എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ. പെപ്സി, പിന്നെ നാല് ഗ്ലാസ്, അതിനകത്ത് ഒരു സ്പെഷ്യൽ പൂവ്. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ നമുക്കിത് നമ്മുടെ രാത്രിത്തെ സ്പെഷ്യൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ രാത്രിത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പെപ്സിയൊക്കെ അങ്ങ് എടുക്കണം. ഗ്ലാസ് ഓക്കെ, ഇവിടെ അങ്ങോട്ട് മാറ്റി ഗ്ലാസ്. അപ്പോൾ നമ്മളത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇത്. നമ്മളത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് മാറ്റി നമ്മൾ നമ്മളൊന്നുണ്ടാക്കിയ കേക്കാണിത്. നമ്മൾ എന്തുണ്ടാക്കിയാലും ഇങ്ങനെയുള്ള ഇതിലാണ് ഇട്ട് വെക്കുന്നത്. നമ്മൾ നമ്മൾ ഐസ്ക്രീം മേടിച്ച ഈ ഐസ്ക്രീം ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, നല്ലതാണ്, മേടിച്ച് മേടിച്ച് കഴിക്കുക. പക്ഷേ അപ്പോൾ ഇത് നമ്മൾ ഇന്നുണ്ടാക്കിയ നമ്മളെ ചാനലിലുണ്ട് ഇതിൻ്റെ വീഡിയോസ്. കേക്ക് ആണ് കേക്ക്, നമ്മളെ മാർബിൾ കേക്ക്. ഇതാണ് നമ്മളെ മാർബിൾ കേക്ക് നമ്മൾ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ വീഡിയോസ് എല്ലാം ഇന്ന് തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാർബിൾ കേക്ക്. അപ്പോൾ മാർബിൾ കേക്കും പിന്നെ അതുപോലെ പെപ്സിയും നമുക്ക് ഇന്നത്തെ ഇന്നത്തെ സ്പെഷ്യലാണ്. നമ്മൾ അത്താഴം കഴിഞ്ഞു. അപ്പോൾ അത് നമുക്ക് ചെയ്യാവുന്നതാണ്. പെപ്സി നമുക്ക് ഒഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഓരോ പെപ്സി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് പെപ്സിയാണ്.
രാത്രി നമുക്ക് അത്താഴം കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മധുരം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ പെപ്സി നമുക്ക് പെപ്സി എടുത്ത് തിരിച്ച് ഇങ്ങനെ വയ്ക്കാം. നമുക്ക് നമുക്ക് പെപ്സി കൂട്ടി നമുക്കിത് എങ്ങനെയാണ്, ഇത് നമ്മുടെ ബോക്സ് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ കേക്ക് ഞാനൊന്ന് കഴിച്ചു നോക്കാം. നമ്മളെ പെപ്സി, കുട്ടികൾക്കൊക്കെ ഉള്ള പെപ്സി. അപ്പോൾ ഞാനിന്ന് ഒരു പീസ് കേക്ക് എടുത്ത് കഴിക്കാൻ പോവുകയാണ്. അത്താഴം കഴിച്ചിട്ട് മധുരം കഴിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇത് നമ്മൾ ഇന്ന് തന്നെ ഉണ്ടാക്കിയതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മൾ ഈ മാർബിൾ കേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ നമ്മൾ അത് ശരിക്കും അന്ന് കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം അത് ഒരു ദിവസം ഒന്ന് സെറ്റാവണം. അപ്പം നമ്മളത് ശരിക്കും നമ്മളത് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചിട്ട് നമ്മളത് പിറ്റേ ദിവസം എടുക്കണമെന്നാണ് ഈ മാർബിൾ കേക്കിൻ്റെ ഒരു ശരിക്കുള്ള അത് അതിൻ്റെ ഒരു സെറ്റിൽമെൻറ്റ് ടൈം എന്ന് പറയുന്നത്. പക്ഷേ അതിനൊന്നും ഇവിടെ സമയമില്ല. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ ഉണ്ടാക്കി നമ്മൾ ഇന്ന് തന്നെ അത് തീർക്കാൻ ഉള്ള പരിപാടിയാണ്. ഇപ്പോൾ ഏകദേശം ഇതിനെക്കാട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിത് നേരത്തെ കഴിക്കുന്നൊരു വീഡിയോ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം കഴിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കാണിച്ചായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ ഏകദേശം പകുതി കൂടുതലും നമ്മളൊക്കെ കഴിച്ച് തീർത്തു. അപ്പോൾ പിന്നെ അത്താഴത്തിന് ശേഷം കുറച്ച് കഴിക്കണം എന്നുള്ളത് ഉള്ളതുകൊണ്ട് ഇത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കാണണം കാണാത്തവർ. അപ്പോൾ ഇതാണ് നമ്മളെ മാർബിൾ കേക്ക്. പക്ഷേ ഇന്ന് തന്നെ എടുത്തുകൂടാ. ശരിക്കും പറഞ്ഞാൽ നാളത്തേക്കാണ് ഇതിൻ്റെ ശരിക്കുള്ള ഒരു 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 പരുവം ആയി വരുന്നത്. അപ്പോൾ നമുക്ക് അത് ഒന്ന് വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല, കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തന്നെ അതിനെ അങ്ങ് എടുത്തു. ഏകദേശം അത് ഈ ഒരു ഇതിലേക്കായി. ഇനി കുറച്ചുകൂടി മാത്രമേ ബാക്കിയുള്ളൂ. മിക്കവാറും അതും കൂടി ഇപ്പോൾ തീരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മളെ പെപ്സി നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
നമ്മുടെ പെപ്സി. ഓക്കെ, ഇത് ഞാൻ കഴിക്കാൻ പോവുകയാണ്. ഇപ്പോൾ നേരത്തെ കഴിച്ച് കാണിച്ചു, പക്ഷെ നല്ല super ടേസ്റ്റാണ്, അടിപൊളി. സത്യം പറഞ്ഞാൽ ഒരു ദിവസം സെറ്റിലാവേണ്ട ഒരാവശ്യമില്ല കേട്ടോ. super എന്ന് വെച്ചാൽ super, അടിപൊളി അടിപൊളി സാധനം കേട്ടോ, അടിപൊളി സാധനം. ബാക്കി കുട്ടികളെ കൂടി എടുത്ത് കഴിക്കും. ഓ അടിപൊളി കേട്ടോ. ഇത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ കേക്ക് ഞാൻ പറഞ്ഞു, ശരിക്കും ഇത് ഓവനില്ല, ബീറ്ററില്ല, അങ്ങനെയുള്ള ഒന്നുമില്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. കൃത്യമായിട്ടത് കാണിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഒരു പാത്രം ചൂടാക്കി അതിൽ വെച്ച് ഓവന് പകരം സാധാരണക്കാർക്ക് ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈ കേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ വീഡിയോ കാണണം. പിന്നെ നാളെ നമ്മൾ എന്താ ബീറ്ററും അതൊക്കെ തന്നെ ഓവനൊക്കെ വെച്ച് എങ്ങനെയാണ് ഈ സെയിം സാധനം ഉണ്ടാക്കുന്നത് എന്ന് കൂടി ഒന്ന് കാണിക്കും. super ടേസ്റ്റ്, അടിപൊളി. ആ കണ്ടാ, ഇനി കഴിക്കാം. നിങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ വിട്ടുപോകരുത്, അടിപൊളിയാണ്. അപ്പം ഒരു പെപ്സി കൂടെ എടുക്കാം, പെപ്സി കൂടെ നമുക്ക് കുടിക്കാം. ഹാ, പെപ്സി കൂടെ കുടിച്ചപ്പോൾ എന്താ ഒരു സുഖം എന്ന് പറയാം. വേറെ നമ്മളെ പെപ്സി നമ്മളെ പെപ്സി ഇതെല്ലാവർക്കും ഉള്ള പെപ്സിയാണ്. ഇനി നമുക്ക് ഇത് ഓരോരുത്തർക്കായിട്ട് കൊടുക്കാം. ഞാൻ എന്തൊക്കെയായാലും എനിക്ക് കൊതി സഹിക്കാൻ പറ്റുന്നുണ്ട്, ഞാൻ ഒന്നും കൂടെ എടുക്കാൻ പോവുകയാണ്. ഇത് എന്തൊക്കെയായാലും നല്ല അടിപൊളി, കാണാൻ തന്നെ പറ്റും. കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ട് അല്ലേ ശരിക്കും പറഞ്ഞാൽ ഈ കേക്കിൻ്റെ ഒരു അവസ്ഥയെ കറക്റ്റായിട്ട്. ഇതെല്ലാം വൈഫിൻ്റെ കലാവിരുതാണ്. വൈഫ് നമ്മളിതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നാണ് നമ്മളതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നത്. ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ.
super, അടിപൊളി. അപ്പോൾ ഇനി ഓരോരുത്തർക്ക് പെപ്സി കൊടുത്തോ. പെപ്സി ആർക്കൊക്കെ വേണം? നീ എടുത്തോ. നമുക്ക് പെപ്സിയൊക്കെ കുടിച്ച് നമുക്ക് ഇന്നിപ്പോൾ രാത്രി കാര്യങ്ങൾ ഫിനിഷ് ചെയ്യാം. കേക്ക് ആർക്കൊക്കെ വേണം? അടിപൊളി. നീ ഒരു എടുത്തോ. എടാ വരണ്ട, എടുക്കണ്ട, അല്ലെങ്കിൽ ഞാൻ തന്നെ മൊത്തത്തിൽ തീർക്കും. ആ അതെ, അവൻ കുടിച്ചിട്ട് മതി എന്നാണ് പറയുന്നത്. അപ്പോൾ പെപ്സിയും കൂട്ടി, സത്യം പെപ്സിയും കൂട്ടി നമ്മളെ മാർബിൾ കേക്ക് എങ്ങനെ കഴിക്കും എന്നുള്ളതാണ് ഇപ്പോൾ. super. അപ്പോൾ എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ഇത് എങ്ങനെയാണ് ഇതെങ്ങനെയാണ് ബീറ്ററും അതുപോലെ ബീറ്ററും അതുപോലെ നമ്മളെ ഓവനും ഉപയോഗിച്ച് ഈ സെയിം സാധനം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കൂടി കാണിക്കുന്നതാണ്. ഇപ്പോഴല്ല, ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ കാണിക്കുന്നതാണ്. അതിനുവേണ്ടി തോനെയൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. രണ്ട് ദിവസത്തിന് ഭക്ഷണം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ കേക്കിൻ്റെ ഇതാണിത്. പക്ഷെ ഒരു ദിവസം വെച്ചേക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും സാധനം അടിപൊളിയാണ്. പെപ്സി പെപ്സി മതിയാ? ആണോ? പെപ്സി മതിയാ? അപ്പോൾ അപ്പോൾ നമ്മളുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം ആയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ പെപ്സിയോട് അങ്ങ് ഫിനിഷ് ചെയ്യട്ടെ. ഹാ, അടിപൊളി. അപ്പോൾ ഇനി കുട്ടികൾക്കൊക്കെ കേക്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും അത്താഴം കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നാളെ വരെ അടിപൊളി വീഡിയോയുമായി വരുന്നതാണ്. നാളെ നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാം.
നാളെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാം ഫിനിഷ് ചെയ്തു. ഇനി ബാക്കി കുട്ടികൾ കേക്ക് എല്ലാം എടുത്ത് കഴിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. ഈ കേക്ക് ഉണ്ടാക്കിയ ഫുൾ വീഡിയോസും ഉണ്ട്, ആരും കാണാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ശുഭരാത്രി.